ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു snack ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇത് മാവ് കുഴക്കാനായിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിലോട്ട് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രയാണോ വെള്ളം എടുത്തിട്ടുള്ളത് ആ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ അരിപ്പൊടിയും കൂടെ എടുക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന നൈസ് പൊടിയുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. വെള്ളം വെട്ടി തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മാവൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ എടുക്കുകയാണ്, കാരണം വെട്ടി തിളച്ച വെള്ളമാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് ഇതുപോലെ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തവി വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ചെറിയൊരു ചൂടിൽ നമുക്കിത് കുഴച്ചെടുക്കേണ്ടതാണ്. ഇപ്പം നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റില്ല, കുറച്ച് ചൂടാറിക്കഴിഞ്ഞ ശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നല്ലപോലെ അയച്ച് വേണം ഇതെടുക്കാനായിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കിതെടുക്കാം. ഞാൻ ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എടുത്തത്, പക്ഷേ ബോൾസ് ആക്കുന്നത് കാണുന്നില്ല. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടെടുക്കാം. ഞാനതിൻ്റെ നടുക്കൊരു ഒന്ന് വിരലുകൊണ്ടൊന്ന് പ്രസ് കൂടെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വെറുതെ ഒരു രസത്തിന് ബോൾസ് ആക്കിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ അതുപോലെ എല്ലാതും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അയച്ച് നല്ല സോഫ്റ്റായിട്ട് അയച്ചെടുത്തുള്ള മാവ് ഇത് അതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മളിത് ഇഡലിത്തട്ടിൽ വെള്ളം വെച്ചിട്ട് വെള്ളം ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് ഇതൊന്ന് ഇതുപോലെ ആവിയേറ്റിയെടുക്കാം. അതവിടെ കിടന്ന് ആവി കൊള്ളുന്ന സമയത്ത് അത് അവിടെ നിന്ന് വെന്ത് വരുന്ന സമയത്ത് കൊണ്ട് നമുക്കിതിലേക്കൊരു മിക്സ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും സവാളയും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് റോസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് സവാള ഒന്ന് വഴറ്റിയെടുക്കില്ലേ, അതുപോലെയല്ല, കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ വേണം കിട്ടാനായിട്ട്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതൊന്ന് കഴിക്കാൻ കിട്ടണം കേട്ടോ. ആ രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. നല്ലപോലെ ഒന്ന് ക്രിസ്പി ആവുന്ന പോലെ നമുക്ക് സവാള ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുള്ളത് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സവാളയിലോട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് മാവ് കുഴച്ച് ആ പിടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള എന്ത് മസാലയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് ബിരിയാണി മസാല ഉണ്ടായിരുന്നത്, അപ്പോൾ അതാണ് ചേർക്കുന്നത്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ മാഗി ക്യൂബ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മുടെ സാധാരണ മുളക് പൊടി ഉണ്ടല്ലോ, അതും ചേർക്കാറുണ്ട്. ഇതിപ്പോൾ കുറച്ച് കളർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാശ്മീരി പൗഡറാണ് കേട്ടോ, ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നന്നായിട്ട് ആ വെളിച്ചെണ്ണയ്ക്കകത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 2 മുട്ടയോ അല്ലെങ്കിൽ ഒരു കോഴിമുട്ടയോ ഒക്കെ ആയിട്ട് ഇതിൽ പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചിക്കി എടുക്കാം കേട്ടോ. മുട്ടയും കൂടെ ഒന്ന് ചിക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് തേങ്ങ ചേർക്കുന്നുണ്ട് ലാസ്റ്റ്, അതുകൊണ്ട് തന്നെ ഞാനിതിൽ മുട്ട ചേർക്കുന്നില്ല. അപ്പോൾ അതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പിടിയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ തീയിൽ നമ്മളിത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മസാല എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവിടെ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. അവർക്ക് വൈകിട്ടത്തെ ചായയുടെ കൂടെ ആയാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആയാലും ഒക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് സാധാരണ ഇത് ചെയ്യുന്നത്. കാരണം ഈ ബോളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ സ്കൂളില്ലാത്ത സമയത്താണ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും വീടുകളിൽ ചെയ്യുന്ന സാധനമായിരിക്കും ഇത്. പക്ഷെ എന്നാലും ഞാൻ ചെയ്ത് കൊടുത്തപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് ഇതിനു മുമ്പ് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ മക്കൾക്ക് എന്തായാലും ഇഷ്ടമാകും. അവസാനമായിട്ട് ഞാനിതിൽ കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആവുന്നവരെ വേണമെങ്കിൽ നമുക്ക് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ തേങ്ങയും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ ബായ്.